ആത്മസമർപ്പണത്തിന്റെ ഭാഗമായാണ് ഓരോ വിശ്വാസികളും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. ഇനി പൊങ്കാല അർപ്പിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2 മണിക്കൂർ താഴെ മാത്രമാണ് പണ്ടാരടുപ്പിൽ നിന്നും തീ പകരാൻ ഉള്ളത്. 10:30-ക്കാണ് പണ്ടാരടുപ്പിൽ നിന്നും തീ പകരുക. കിഴക്കേക്കോട്ടയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിരവധി വിശ്വാസികളാണ് കിഴക്കേക്കോട്ടയിൽ പൊങ്കാല അർപ്പിക്കാൻ എത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ പൊങ്കാല അടുപ്പുകൾ ക്രമീകരിച്ച് അവർ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പണ്ടാര അടുപ്പിൽ നിന്നും തീ പകരും. ഇതോടുകൂടെ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള ചടങ്ങുകൾ ആരംഭിക്കും. ഉച്ചയ്ക്ക് 2:30-നാണ് പൊങ്കാല നിവേദ്യം അർപ്പിക്കുക. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പൊങ്കാല അടുപ്പുകൾ സജ്ജമാക്കി ഓരോ ഭക്തരും ആറ്റുകാലമ്മയെ പ്രീതിപ്പെടുത്താൻ പൊങ്കാല അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ തിരക്കാണ് ഈ വർഷവും അനുഭവപ്പെടുന്നത്. ചൂടിനെ പോലും അവഗണിച്ച് നിരവധി ഭക്തരാണ്, നിരവധി സ്ത്രീകളാണ് ഇത്തരത്തിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. പേര് എവിടുന്നാ വരുന്നത്?
പേര് സിന്ധു. നമ്മളെല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പം ഈസ്റ്റ് ഫോർട്ട് ഇവിടെ നമുക്കിപ്പോൾ ഇവിടെയാണ് സ്ഥലം കിട്ടിയത്. റോഡിലായിപ്പോയ സ്ഥലം. വീട്ടിൽ
എത്ര നാളായി പൊങ്കാല ഇടുന്നുണ്ട്?
ഒരു 25 വർഷം
25 വർഷമായിട്ട്. എന്തൊക്കെ വിഭവങ്ങളാ ഇന്നുള്ളത്?
പായസം, തെരളി, മണ്ടപ്പുറ്റ്.
ഇന്ന് എപ്പ എത്തി? രാവിലെ അതിരാവിലെ എത്തിയോ?
വീട്ടിൽ നിന്ന് 5 മണിക്ക് ഇറങ്ങി. 5 മണിക്കില്ല, 4 മണിക്ക് ഇറങ്ങി.
ഒറ്റയ്ക്കാണോ?
വരാണ് വന്നത്. നമ്മൾ 11 വരെയാണ് വന്നത് ഇവിടുന്ന്.
ആ, കഴിഞ്ഞ 25 വർഷമായിട്ട് പൊങ്കാല അർപ്പിക്കുന്നെന്നാണ് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ ദേവിയോടുള്ള ആത്മസമർപ്പണത്തിന്റെ ഭാഗമായാണ് ഓരോ വിശ്വാസികളും ഇത്തരത്തിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. അമ്മ പേരെന്താ? എവിടുന്നാ വരുന്നത്?
ശകുന്തള, കല്ലമ്പലം. കല്ലമ്പലം.
എത്ര വർഷമായി പൊങ്കാല അർപ്പിക്കുന്നുണ്ട്?
10-12 വർഷമായി.
12 വർഷം. രാവിലെ എത്തിയോ?
ഓ, എന്നും എല്ലാ തവണയും തലയ്ക്കുന്ന ദിവസമാണ് വരുന്നത്. ഇന്ന് രാവിലെയാണ്
എന്തൊക്കെയാണ് ഒരുക്കുന്നത്?
ഒരുക്കുന്നത്. ഇപ്പം പൊങ്കാല മാത്രമേ ഉള്ളൂ.
ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഇന്ന് ചൂട് വെച്ച് കുറഞ്ഞു. രാവിലെ ഇച്ചിരി മഴ പെയ്തു. ദേവിയുടെ അനുഗ്രഹമായിട്ടാണോ കാണുന്നത്?
ഓ, ദേവിയുടെ അനുഗ്രഹം തന്നെ.
അമ്മ പേരെന്താ?
ദേവി.
ഇവിടെ തന്നെയാണോ? തിരുവനന്തപുരത്ത് തന്നെയാണോ വീട്?
അല്ല, മണിയാപുരം.
എവിടെയാ? അവിടുന്ന് രാവിലെ എത്തിയതാണോ?
ഞാൻ രാവിലെ എത്തിയത്.
എന്തൊക്കെയാ ഒരുക്കുന്നത്?
വെള്ളയപ്പം, മണ്ടപ്പുറ്റ്, പായസം.
ഒരുക്കങ്ങളൊക്കെ തീരാറായോ?
തീരാറായി മക്കളെ.
ഒറ്റയ്ക്കാണോ വന്നിട്ടുള്ളത്?
അനിയത്തിയുണ്ട്.
പേരെന്താ?
പേര് തുളസി.
എത്ര വർഷമായി?
നമ്മൾ 10-15 വർഷം വരെ, 15 വർഷത്തോളമായി വരാം.
പായസവും എന്താണ്?
മണ്ടപ്പുറ്റ് തെരളി. നമുക്കതിനുള്ള അമ്മച്ചി അതിനുള്ള ഇത് തരയല്ല.
രാവിലെ എത്തിയല്ലേ?
രാവിലെ 5 മണിക്കാണ്.
ഇനിയിപ്പോ ഈ വർഷം പൊങ്കാല അർപ്പിച്ച് അടുത്ത വർഷം ഇനിയും വരണമെന്നതാണോ ദേവിയോട് പ്രാർത്ഥിക്കുന്നത്?
എല്ലാ വർഷവും ജീവിച്ചിരിക്കുന്ന കാലം വരെ വരണം. മരിച്ചാലും ഇവിടുത്തെ ഓർമ്മ അല്ല നമുക്ക്.
ക്ഷേത്രത്തിൽ പോയി ദേവിയെ കണ്ടായിരുന്നോ? നല്ല തിരക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്നാണോ പോയത്?
അല്ലല്ല അല്ല, നമ്മൾ അതിന് മുമ്പേ പോയിട്ടുണ്ട്. ഉത്സവം തുടങ്ങും മുമ്പേ പോയി. അതിനെക്കൊണ്ട് നമുക്ക് അങ്ങനെ പോകുന്നത് നമുക്കറിയാം, തിരക്കായിരിക്കും എന്നറിയാം. ഇപ്പൊ എല്ലാ വർഷവും അങ്ങനെ തന്നെ. ഉത്സവത്തിന് മുമ്പ് പോവും. ഇനി ഉത്സവം കഴിഞ്ഞ 2 ദിവസം കഴിയാൻ പോവും, തൊഴാൻ പോവും.